സർക്കാർ ജോലിക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും ലഭിക്കേണ്ട ഇരുപത്തിരണ്ട് ശതമാനം, അതായത് ഏഴു ഗഡുക്കളായിട്ട് ഇരുപത്തിരണ്ട് ശതമാനം ഡി എ കുടിശ്ശികയാണ് ഉള്ളത്. അത് എപ്രകാരമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അപ്പോൾ ഒന്നാമത്തത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ഡി എ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്ന് ശതമാനം ഡി എ പ്രഖ്യാപിച്ചിരുന്നു. അടുത്തത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് ശതമാനം ഡി എ പ്രഖ്യാപിച്ചിരുന്നു, പെൻഡിങ് ആണ്. അടുത്ത ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് ശതമാനം ഡി എ. അടുത്തത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച നാല് ശതമാനം ഡി എ. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച മൂന്ന് ശതമാനം ഡി എ. അവസാനമായിട്ട് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച നാല് ശതമാനം ഡി എ. അങ്ങനെ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ആകെ ഇരുപത്തി രണ്ട് ശതമാനം ഡി എ കുടിശ്ശികയാണ് ഇപ്പോൾ സർക്കാർ ജോ ജോ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും ലഭിക്കാനുള്ളത്.